നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ UDF പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചർച്ചകൾ സജീവമാക്കിയിരിക്കുകയാണ് മറ്റ് രണ്ട് മുന്നണികളും. LDFന് ഇന്ന് നിലമ്പൂരിൽ മണ്ഡലം കമ്മിറ്റി യോഗം ചേരും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ UDF പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ ചർച്ചകൾ വലിയ രീതിയിൽ സജീവമായിരിക്കുകയാണ്. ഇനി അറിയാനുള്ളത് BJPയിൽ നിന്നും അതല്ലെങ്കിൽ NDAയിൽ നിന്നും LDFിൽ നിന്നും ആരൊക്കെയാണ് സ്ഥാനാർത്ഥി ആകാൻ വരിക എന്നുള്ളതാണ്. വിവരങ്ങൾ എങ്ങനെയാണ്?
CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷമായിരിക്കും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് നീങ്ങുക. അത് ഇന്ന് സെക്രട്ടേറിയറ്റ് യോഗമുണ്ട്, അതിനുശേഷം തീരുമാനിക്കും. കാരണം അതിൻ്റെ അന്തിമ തീരുമാനത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ മലപ്പുറം ജില്ലാ കമ്മിറ്റി, CPIM ജില്ലാ കമ്മിറ്റിയിലെ നേതാക്കന്മാരുമായിട്ടൊരു ചർച്ചയുണ്ടാവും. നിലവിൽ നമുക്ക് അറിയാൻ കഴിയുന്നത് ഒരു പൊതു സ്വതന്ത്രനെ മത്സരിപ്പിച്ചുകൊണ്ട് CPIM രംഗത്തെത്തും എന്നുള്ള വിവരങ്ങളാണ്. നേരത്തെ ഒരു പാലക്കാടൻ പരീക്ഷണം പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത്തരത്തിലൊരു പരീക്ഷണത്തിന് തയ്യാറല്ല CPIM എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കാരണം വരാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ട് സ്വന്തം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് കളം പിടിക്കുക എന്നുള്ളത് തന്നെയാണ് CPIM ലക്ഷ്യം. അവരുടെ അഭിമാന പോരാട്ടമാണ് നിലമ്പൂര്. കാരണം 2016 നിലമ്പൂര് UDFിൽ നിന്ന് പിടിച്ചെടുക്കുന്നത്. പിന്നീട് രണ്ട് പ്രാവശ്യവും PV Anwar അവിടെ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് ജയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് CPIM ഒരു തീരുമാനം കൃത്യമായും ആ സീറ്റ് നിലനിർത്തുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പൊതുസമ്മതനായ സ്ഥാനാർത്ഥി, CPIM നേതാവാകണമെന്നില്ല, അവിടെയുള്ള ഏതെങ്കിലും ഒരു പൊതുസമ്മതനായ ഒരു സ്ഥാനാർത്ഥിയുടെ അവിടെ മത്സരിപ്പിക്കാൻ സാധ്യതയേറുന്നുണ്ട്. അതേസമയം എം സ്വരാജിന്റെ പേര് ആദ്യഘട്ടത്തിൽ പറഞ്ഞു കേട്ടിരുന്നെങ്കിലും അദ്ദേഹം മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ആളാണെങ്കിൽ പോലും അവിടെ വലിയ തരത്തിലുള്ള ഒരു ആൾബലമോ അല്ലെങ്കിൽ ബന്ധങ്ങളോ ഈ നിലവിലെ സാഹചര്യത്തിൽ കുറവായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പകരം മലപ്പുറംകാരനായ തന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അതിൽ ആദ്യ പേരുകളിൽ ഒന്ന് യു ഷറഫലിയാണ്. അദ്ദേഹം സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കൂടിയാണ്, ഫുട്ബോൾ താരമാണ്. ഫുട്ബോൾ ആസ്വാദകർ ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലം കൂടിയാണ് നിലമ്പൂർ ഉൾപ്പെടെയുള്ള മലബാർ മേഖല. അതുകൊണ്ട് തന്നെ യു ഷറഫലിയെ മത്സരിപ്പിക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്. BJP ആകട്ടെ ഇതുവരെയായും അവരുടെ യോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും തീരുമാനം ആയിട്ടില്ല. NDA ഘടകകക്ഷിക്ക് ഒരു പക്ഷേ സീറ്റ് നൽകിക്കൊണ്ട് അവിടെ ഒരു മത്സരത്തിലേക്ക് കടക്കുന്നതിനെ കുറിച്ചായിരിക്കും ആലോചിക്കുന്നത്. കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും 12,000-ത്തോളം വോട്ടുകൾ മാത്രമാണ് നിലമ്പൂരിൽ നിന്ന് കിട്ടിയിരുന്നത്. അതുകൊണ്ട് BJPക്ക് അവിടെ ഒരു വലിയ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷകളൊന്നും BJPക്കില്ല. എങ്കിൽ തന്നെയും ഒരു പക്ഷേ BJP സ്ഥാനാർത്ഥി അല്ലെങ്കിൽ NDA സ്ഥാനാർത്ഥി മത്സരിച്ചില്ല എങ്കിൽ വലിയ തരത്തിൽ പഴി BJP കേൾക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിപ്പിക്കും, പേരിനൊരു സ്ഥാനാർത്ഥി അവിടെ മത്സരരംഗത്തുണ്ടാകും എന്നുള്ള വിവരങ്ങളാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതേസമയം UDF അവരുടെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയോടുകൂടി തന്നെ പ്രചരണ പരിപാടികളുമായി രംഗത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് ആര്യാടന്റെ കബറിടത്തിൽ എത്തി പ്രാർത്ഥനകൾ നടത്തിയതിനു ശേഷം അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തിയിരിക്കുന്നു. ഒപ്പം പ്രതീക്ഷിച്ച പോലെ VS ജോയും ഒപ്പമുണ്ടായിരുന്നു. കാരണം VS ജോയുടെ ഭാഗത്തു നിന്നും വലിയ തരത്തിലുള്ള വിയോജിപ്പുകൾ ഉണ്ടാകുമെന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ പോലും അത്തരത്തിൽ ഒരു വിയോജിപ്പുമില്ല, ഒപ്പം നിൽക്കുന്നുണ്ട്. കാരണം സ്ഥാനാർത്ഥിക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുക, നല്ല കോൺഗ്രസ്സുകാരനായി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ VS ജോയും ഒപ്പം ചേരുന്നു. അങ്ങനെ UDF അവരുടെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. ഇന്നലെ മുതൽ ഇടഞ്ഞു നിൽക്കുന്ന അൻവറിനെ സ്വന്തം പക്ഷത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. കാരണം അൻവർ 2 ദിവസം മുമ്പ് വരെ ആരെ മത്സരിപ്പിച്ചാലും ഒപ്പമുണ്ടാകും എന്ന് പറഞ്ഞിരുന്ന അൻവർ ഇന്നലെയാണ് ഒന്ന് കളം മാറി ചവിട്ടിയത്. അദ്ദേഹം പറഞ്ഞത് ഒരു സ്ഥാനാർത്ഥിയുടെ പേര് നിശ്ചയിക്കുന്നു, VS ജോയിയുടെ പേര് പറയുന്നു. VS ജോയിക്ക് മലയോര മേഖലകളിലെ കർഷകരുടെ വലിയ തരത്തിലുള്ള പിന്തുണ ഉണ്ടാകും, അത്രയധികം വോട്ട് സമാഹരിക്കാൻ കഴിയുന്നൊരു നേതാവാണെന്നൊക്കെ പറഞ്ഞു. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് വന്നതോടെ തന്നെ അദ്ദേഹം വീണ്ടും വൈകുന്നേരത്ത് അതിനെതിരായി ആ സ്ഥാനാർത്ഥിക്കെതിരെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം 2 ദിവസത്തിനുള്ളിൽ തന്റെ തീരുമാനം അറിയിക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ UDF convener ആകട്ടെ പറഞ്ഞത് PV Anwar കൃത്യമായും തൻ്റെ PV Anwar കൃത്യമായും UDFന്റെ ഭാഗമാണ്. എന്നാൽ എന്ന് UDFിലെ അംഗമാക്കുമെന്ന കാര്യത്തിൽ വളരെ താമസമില്ലാതെ പ്രഖ്യാപനം നടത്തും എന്നും അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ചില ചില അസ്വാരസ്യങ്ങൾ UDFിനകത്തുണ്ടെങ്കിൽ തന്നെയും വലിയ തരത്തിലുള്ള ഒരു പ്രതീക്ഷ UDF വെച്ച് പുലർത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ 2 പ്രാവശ്യമായി LDF സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായ പരാജയങ്ങൾ, ജനങ്ങളുടെ പ്രതിഷേധം, ഒപ്പം മലയോര മേഖലയിലെ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ അത് വലിയ തരത്തിൽ ഉയർത്തി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. കാരണം വന്യമൃഗശല്യം, കൃഷി നശിപ്പിക്കൽ തുടങ്ങിയ വലിയ ബുദ്ധിമുട്ടുകൾ മലയോര മേഖലയിലെ കർഷകർക്ക് ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ മുന്നിലേക്ക് വരാനാണ് UDFന്റെ ശ്രമം. അങ്ങനെ എല്ലാ തരത്തിലും വിജയം പ്രതീക്ഷിച്ചുകൊണ്ടും വിജയം ആഗ്രഹിച്ചുകൊണ്ടും കോൺഗ്രസ് UDF ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങുന്ന ഒരു കാഴ്ചയും നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും UDFനകത്തെ പ്രവേശനം വൈകും എന്നുള്ളൊരു വാർത്ത നേരത്തെ വന്നിരുന്നെങ്കിൽ പോലും വലിയ താമസമില്ലാതെ തന്നെ അൻവറിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് UDF മുന്നോട്ട് പോകും. എന്നാൽ അത് എന്ത് തരത്തിലുള്ള ചർച്ചയാകും എന്ന കാര്യത്തിലൊക്കെ ചുമതല മുസ്ലിം ലീഗ് നേതാക്കന്മാർക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. PK Kunhalikutty ഉൾപ്പെടെയുള്ള നേതാക്കന്മാരാണ് PV അൻവറുമായി ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒപ്പം നിർത്തിക്കൊണ്ട അദ്ദേഹത്തിനെ അല്ലെങ്കിൽ ഒരു വിയോജിപ്പ് PV അൻവറിന്റെ ഭാഗത്തുണ്ടാക്കാത്ത തരത്തിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് UDFന്റെയും തീരുമാനം. വൃന്ദ.
ശരി, ഡി ബിനോയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.